ഈ വൺ വീക്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ പല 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 എൻ സിസ്റ്റർമാരെ കണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും നാട്ടിൽ നിന്ന് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം നാട്ടിൽ പോയപ്പം അവരെയും കൂടെ പിക്ക് ചെയ്തുകൊണ്ട് വന്നു. വന്നവർ ചെങ്ങന്നൂർ ട്രെയിൻ കയറുമ്പോൾ തൊട്ട് ഈ എറണാകുളത്ത് നിന്ന് ഇന്നലെ അവർ പോയത് വരെ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്നായിരുന്നു കഴിഞ്ഞു പോയത്. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ പോയപ്പം അവർ ജസ്റ്റ് വീ അല്ല വെക്കേഷൻ ആയതുകൊണ്ട് വെറുതെ വീട്ടിൽ ഇരിക്കല്ലേ. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചത് പിന്നെ വൺ വീക്കത്തേക്ക് നമുക്ക് നാട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് വന്നു. ട്രെയിനിലൊക്കെ ഫസ്റ്റ് ടൈമാണ് രണ്ടുപേരും വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റിങ് ഉണ്ടായിരുന്നു. എന്തായാലും പൊളി വൈബായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾക്ക് പറ്റിയ കമ്പനികളായിരുന്നു. ഞങ്ങളുടെ അനിയത്തിമായിരുന്നു ചേച്ചിമായിരുന്നു അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളെല്ലാം ഒരേ വൈബായിരുന്നു. എന്തായാലും രസമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു എന്താ പറയുക വിഷു വന്നു. പിന്നെ ഞങ്ങൾ എറണാകുളം പറ്റുന്ന സ്ഥലമൊക്കെ എല്ലാവരും ഫസ്റ്റ് ടൈം തന്നെ എറണാകുളം വിസിറ്റ് ചെയ്യുന്നത്. അപ്പം പിന്നെ കുറേ സിനിമ കാണാൻ പറ്റി. കുറേ സ്ഥലത്ത് ഞങ്ങൾ മറൈൻ ഡ്രൈവ് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഈ എറണാകുളത്തെ ഫേമസ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അവിടേക്ക് ഒന്ന് കൊണ്ടുപോകാൻ പറ്റി. എന്തായാലും ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. അതിലൊരു കുരുത്തക്കേട് കൂടുതൽ നമ്മുടെ ശ്രീക്കുട്ടിക്കായിരുന്നു. എങ്കിലും അവിടെ കുരുത്തക്കേടുകളൊക്കെ ഇപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല രസമായിരുന്നു. ഓരോരോ മൂമെൻറ്റും നല്ല എന്താ പറയുക ബ്യൂട്ടിഫുൾ ആയിരുന്നു. അവർക്കിപ്പം ഒരാൾ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്, ഒരാൾ ഇപ്പം പത്തിലോട്ടാണ്. അപ്പം പിന്നെ അവർക്കിപ്പം ക്ലാസ് ഉടനെ നേരത്തെ തുടങ്ങുമല്ലോ. അപ്പം അതുകൊണ്ട് ഒരു വൺ വീക്കത്തേക്കാണ് വന്നത്. ആ വൺ വീക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് പോയി. ഇതിന്ന് ഇന്ന് അവർ പോയ ദിവസമാണ്. അപ്പം ഞാൻ ഈ വന്നപ്പോൾ തൊട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ മൂമെൻറ്റ്സൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ ഫോണിൽ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ, വീഡിയോസും ഫോട്ടോയിലും അതൊക്കെ ജസ്റ്റ് ഞാനിങ്ങനെ ബൈക്കോട്ട് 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 നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിച്ചല്ല, ഭയങ്കര ഒരു വിഷമം തോന്നും. വൺ വീക്ക് അവരുണ്ടായിട്ട് പെട്ടെന്ന് അങ്ങ് നാട്ടിലോട്ട് പോയപ്പോൾ എന്തോ ഒരു വിഷമം. ഇപ്പം നെക്സ്റ്റ് മന്ത് അല്ല നെക്സ്റ്റ് മന്ത് എന്നല്ല നെക്സ്റ്റ് ലീവിന് അവർ വെക്കേഷന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്ന ദിവസം തൊട്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലോകത്തായിരുന്നു. ഓരോരോ ദിവസവും ഓരോരോ കാര്യങ്ങളായിരുന്നു. ചില ദിവസം ഞങ്ങൾ മൂവിക്ക് പോകും. മൂന്ന് മൂവി ഞങ്ങൾ ഈ ഒരു വൺ വീക്ക് കൊണ്ട് കണ്ടു. നമ്മുടെ എന്താ പറയുക വർഷങ്ങൾക്ക് ശേഷം, പിന്നെ ഇതാ ജയ് ഗണേഷ്, പിന്നെ മറ്റേ ഓശ് ആവേശം, ഈ മൂന്ന് മൂവി കണ്ടു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വിഷു ഉണ്ടായിരുന്നു. വിഷുവിൻ്റെ അന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുൾ ബിസി ആയിരുന്നു. രാവിലെ അമ്പലത്തിൽ പോയി, പിന്നെ കടമക്കുടിയിലൊക്കെ പോയി, പിന്നെ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചു. എല്ലാം ആ ദിവസം ഭയങ്കര സ്പെഷ്യലായിരുന്നു. എല്ലാവരും കൂടെ ഉള്ളൊരു ഫസ്റ്റ് വിഷു ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതൊരു ഭയങ്കര കളർഫുള്ളായിരുന്നു. ഞങ്ങൾ ആ രാവിലെ വീട്ടിൽ നിന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങി ഞങ്ങൾ വൈകുന്നേരമായി വീട്ടിൽ ചെന്ന് തിരിച്ചെത്തിയപ്പം പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ജസ്റ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി.
സദ്യ ഒരു തട്ടിക്കൂട്ട് സദ്യയായിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളപ്പോൾ നമ്മൾക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ എല്ലാം ചെയ്യാനും എല്ലാവർക്കും ഫുഡൊക്കെ ഇങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കാനും അതൊക്കെ ഒരു വേറെ വൈബാണല്ലേ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അമ്മയും പാത്തു ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ കസിൻ ഉണ്ട്, അവൾ രണ്ട് മാസത്തേക്ക് ഇവിടെ ജോലിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ്. അപ്പോൾ അവരൂടെ വന്നപ്പോൾ ഒരു ഭയങ്കര ഒരു ഓളമായിരുന്നു. സത്യം പറഞ്ഞാൽ അവർ പോയപ്പോൾ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കുറച്ച് ദിവസം കൂടെ നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് ലീവ് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ പ്ലസ് ടു ആയതുകൊണ്ട് പിന്നെ ടെൻത്ത് ഇപ്പം സ്റ്റാർട്ടിങ് നേരത്തെ ക്ലാസ് തുടങ്ങുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് നേരത്തെ പോകണമായിരുന്നു. എന്തായാലും One week ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കുറേ സ്ഥലത്ത് പോവാൻ പറ്റി. ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു പോയതും വന്നതുമൊക്കെ. മൂവിക്കും എല്ലായിടത്തും നല്ല രസമായിരുന്നു. ഒരു വിഷമമൊന്നും ഒരു അങ്ങനൊന്നും പറയാനേ ഇല്ല. എല്ലാവരും ഒന്നിച്ച് നല്ല വൈബായിരുന്നു. ഞങ്ങൾ പിന്നെ മറൈൻ ഡ്രൈവിലൊക്കെ പോയി കുറേ സീ ഫുഡും കുറേ കറങ്ങുമൊക്കെ ചെയ്തു. പിന്നെ മൂവിക്ക് എല്ലായിടത്തും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് പോയതും വന്നതും ഒക്കെ. പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തു. അതിലേറ്റവും ചെറുത് നമ്മുടെ ശ്രീകുട്ടിയില്ലേ, ശ്രീകുട്ടി ഭയങ്കര കഴിവാട്ടോ. അവിടെ ഡാൻസും പാട്ടുകളും പിന്നെ ഞാനിങ്ങനെ വ്ളോഗ് എടുക്കുന്ന കാണുമ്പോൾ അവൾ വ്ളോഗൊക്കെ എടുക്കുന്ന കാണാൻ നല്ല രസമാണ്. അവൾക്ക് ഭയങ്കര കഴിവുള്ളൊരു കൊച്ചാണ് കേട്ടോ. അവളിനിയും കയറി വരട്ടെ. ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് മറ്റേ സ്കൂളിൽ നിന്ന് കലോത്സവത്തിനും അതിനും ഇതിനും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. നല്ല കഴിവുള്ളൊരു കൊച്ച്. ഞാൻ ഇപ്പോഴാണ് അവിടെ ഈ ഡാൻസും പാട്ടും ഒക്കെ ലൈവായിട്ട് ഇങ്ങനെ നമ്മൾ അറിയുമ്പോഴാണ് അയ്യോ ഇത്രയും കഴിവുണ്ടായിരുന്നോ എന്ന് വിചാരിക്കുന്നത്. എന്തായാലും അതൊക്കെ നല്ല രീതിയിൽ ആവട്ടെ. പിന്നെ മൂത്തവൾ പ്ലസ് ടുവിനാണ്. അവളൊരു നല്ലൊരു രസമാണ് അവളോടൊക്കെ ഓരോരോ മൂമെൻറ്റും. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഇപ്പം ഞങ്ങൾ കൊണ്ടുവിട്ടു. അപ്പം കൊണ്ടുവിടുന്നതിന് മുമ്പ് ഞങ്ങൾ പോയി പലരിടത്ത് ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ എടുത്ത് കണ്ടോ. ഭയങ്കര വ്ളോഗാണ്, ഭയങ്കര വ്ളോഗറാണ് അവൾ. എന്നെക്കാട്ടിലും ഭയങ്കര വ്ളോഗറാണ്. നല്ല രീതിയിൽ സംസാരിക്കാനൊക്കെ ഭയങ്കര രസമാണ് അവളോട്. ഒരു ഒരു പത്ത് മിനിറ്റ് അവളോട് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അതുപോലത്തെ നല്ല രസമാണ്. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ചെരുപ്പൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. ഡ്രസ്സ് ഇതാണ് ഞാൻ ചെറിയവർക്ക് എടുത്തതാണ്. ജീൻസിൻ്റെ കൂടെയും പിന്നെ ഇത് പാവാടയുടെ ഒക്കെ ഇടാൻ പറ്റുന്ന രണ്ട് ടോപ്പ് എടുത്തു. പിന്നെ നല്ലൊരു കളറല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത് കേട്ടോ. അപ്പം അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ലൈറ്റ് മഞ്ഞയൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് നേരെ ഇനി ചെരുപ്പ് മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങി. നല്ല എന്താ പറയുക, ഇനി കുറച്ച് സമയം കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ളൊരു വിഷമമായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര സങ്കടമാണ്. ഇപ്പം എൻ്റെ സിസ്റ്ററൊക്കെ ആണെങ്കിലും ഇടയ്ക്കൊക്കെ വന്ന് വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ പോകുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു വിഷമം. പിന്നെ എന്താണെന്ന് എനിക്കറിയില്ല, അതെങ്ങനെ പറഞ്ഞു തരണമെന്നോ അതെങ്ങനെ ഇതാക്കണമെന്നോ എനിക്കറിയില്ല. അങ്ങനെ ഒരു One week ശരിക്കും പറഞ്ഞാൽ സൂപ്പറായിരുന്നു. ഈ ചെരുപ്പാണ് അവൾക്ക് ഇഷ്ടപ്പെട്ടത്. ഇതുപോലത്തെ ചെരുപ്പൊക്കെയാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ മേടിച്ചു. ദൃശ്യം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ഞങ്ങളങ്ങനെ സെലക്റ്റൊക്കെ ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് ഇങ്ങനത്തെ ചെരുപ്പുകളൊന്നും ഇഷ്ടമല്ല. പക്ഷെ അവർക്ക് ഇപ്പോഴത്തെ മോഡലൊക്കെ അവർക്കല്ലേ അറിയത്തുള്ളൂ. അപ്പം നമ്മുടെ ടേസ്റ്റ് ആയിരിക്കില്ലല്ലോ അവർക്ക്. അങ്ങനെ അവർക്ക് ഞാനത് വിട്ടുകൊടുത്തു. അവർക്ക് ഇഷ്ടമുള്ള ചെരുപ്പ് വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രീകുട്ടിക്ക് ഇത് ഇതെന്താ പറയുക, ഇതുപോലത്തെ ചെരുപ്പൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ രണ്ടുപേർക്കും ചെരുപ്പൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങളിനി നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. അമ്മയാണ് കൊണ്ടുവിടുന്നത്. ഞാൻ പറഞ്ഞു അമ്മ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് എന്തായാലും ഓഫീസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം ഒന്നും ഞാൻ ഓഫീസിൽ പോകുന്നേ ഇല്ലായിരുന്നു. ഇടയ്ക്ക് പോവും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോകും എന്നല്ലാതെ ഞാൻ ഓഫീസിലോട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോയിരിക്കുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ അമ്മ അപ്പം പിന്നെ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്ത് കയറാമെന്ന് പറഞ്ഞു. ഓച്ചിറയിലൊക്കെ പോയിട്ട് അവിടെ ഒരു ദിവസം നിന്നിട്ട് നേരെ പത്തനംതിട്ടയിലോട്ട് പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ അങ്ങോട്ട് പോകുമ്പോൾ കഴിക്കാനൊക്കെ കുറേ സാധനമൊക്കെ വാങ്ങി അങ്ങനെ ട്രെയിൻ കയറി. ശരിക്കും പറഞ്ഞാൽ സ്ലീപ്പറിലാണ് കയറിയത്. ഞങ്ങൾ ലോക്കൽ ടിക്കറ്റാണ് എടുത്തത്, ടിക്കറ്റ് ഇല്ലായിരുന്നു സ്ലീപ്പറിൽ. പിന്നെ അകത്ത് കയറി ആണെങ്കിൽ ടി ടി ആറിനെ കണ്ട് സീറ്റൊക്കെ ഞങ്ങൾ വാങ്ങി. ഞങ്ങൾ എന്താണേലും അവർ സേഫായിട്ടൊക്കെ ഇരുന്ന് പോവുകയാണ്. എന്തായി പിന്നെ ഞങ്ങൾ നേരെ അവരെ കയറ്റി വിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഉമീസ് ഉമീസ് കിച്ചണുണ്ടല്ലോ, ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ സാധനമൊക്കെ മേടിക്കാൻ പോയി ഒന്നും കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കടയിൽ കയറി ഞങ്ങൾ ഓർഡർ ഇത് വീട്ടിലേക്ക് പാഴ്സലാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാഴ്സലൊക്കെ പറഞ്ഞിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങളൊരു ഫ്രഷ് ലൈം വാങ്ങി. ഫ്രഷ് ലൈം വാങ്ങി ഞങ്ങൾ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട് രണ്ടുപേരെയും. രണ്ടുപേരെയും മിസ് ചെയ്തു. ഇനി നെക്സ്റ്റ് വെക്കേഷന് ഇനി എൻ്റെ വീഡിയോസിലൊക്കെ അവരുണ്ടാവും, വരുവാണെന്നുണ്ടെങ്കിൽ വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ One week പോയതേ അറിഞ്ഞില്ല ഗൈസ്, സത്യമായിട്ടും പോയതേ അറിഞ്ഞില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഈ ഒരു വിശേഷങ്ങളും ഒക്കെ, ചെറിയ കുട്ടി വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു.